ഈ മേഖലയിൽ ഇതിൻ്റെ വൈദഗ്ധ്യം അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പേർട്ട് ഒപ്പീനിയൻ പറയേണ്ട ഒരാളല്ല ഞാൻ. നമുക്ക് വേണമെങ്കിൽ ഞാൻ പ്രവർത്തിച്ചു വന്നിരുന്ന മേഖല എന്നുള്ളത് ഒരു ലീഗൽ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് നിന്ന ഒരാളെന്നുള്ള നിലയിൽ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ പറയാം. പക്ഷേ ഞങ്ങളിപ്പോഴും പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത് നിങ്ങളെ കേൾക്കുക എന്നുള്ളതാണ്. ഒരു കമ്മീഷൻ എന്നുള്ള, കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു കമ്മീഷൻ എന്നുള്ള നിലയിൽ ഗവൺമെൻറ്റിന് സമർപ്പിക്കേണ്ടുന്ന ചില റെക്കമെൻഡേഷൻസ്, ആ റെക്കമെൻഡേഷൻസിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യം കൂടെ ഉൾപ്പെടുത്തി ഗവൺമെൻറ് സമർപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളിൽ നിന്നുള്ള അറിവും നിങ്ങളിൽ നിന്നുള്ള ഉപദേശവും നിങ്ങളിൽ നിന്നുള്ള എല്ലാ അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് നൽകുക എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ജോയ്ഫുൾ പ്രഗ്നൻസി എന്ന് അമ്മയുടെയും കുഞ്ഞിൻ്റെയും വെൽബീയിങ്ങും അതുപോലെ തന്നെ ആരോഗ്യവും നിലനിർത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് തികച്ചും വ്യക്തിപരമാണെന്ന് കരുതുന്നത് ഒരു തെറ്റായ കാഴ്ചപ്പാട് ആണ് എന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ അത് രാജ്യത്തിൻ്റെ സ്വത്തായി മാറുകയാണ്. അപ്പോൾ ആരോഗ്യമുള്ള, മാനസികവും ശാരീരികവുമായി ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് നമുക്ക് വേണം. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അത് രാജ്യത്തിൻ്റെ സ്വത്തായി രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്ന സംവിധാനമുണ്ടാവണം. നമുക്ക് ഗർഭകാലത്തെക്കുറിച്ചുള്ള ഒരു കഥ നമ്മുടെ മനസ്സിലുണ്ടാവും. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണൻ തൻ്റെ സഹോദരിയായ സുഭദ്രയോട് കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗർഭിണിയായ സുഭദ്രയുടെ വയറ്റിലുള്ള കുഞ്ഞ് അഭിമന്യു ആ കഥ കേൾക്കുകയാണ്. കഥ ഇങ്ങനെ കേട്ട് കേട്ട് പക്ഷേ നിർഭാഗ്യവശാൽ സുഭദ്ര ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയതിനു ശേഷം കഥ കേട്ടില്ല. അപ്പോൾ കുഞ്ഞിനും ആ കഥ കേൾക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. കുഞ്ഞ് കഥ കേൾക്കാതെ പിന്നീട് കുഞ്ഞ് ജനിച്ചു വരുന്നു. അഭിമന്യുവാണ്. ആ അഭിമന്യു ചക്രവ്യൂഹത്തിൽ കുടുങ്ങുന്നതുമായി ബന്ധപ്പെട്ട കഥയാണല്ലോ നമുക്കറിയാം. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും സുഭദ്ര ഉറങ്ങിപ്പോയി. അത് കേൾക്കാത്തത് കാരണം ചക്രവ്യൂഹത്തിൽ കുടുങ്ങിപ്പോയ കുഞ്ഞിന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റിയില്ല.
അതൊരു കഥയാണെങ്കിലും പുരാണ ഇതിഹാസമാണെങ്കിലും നമുക്ക് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. ഗർഭകാലത്ത് തന്നെ കുട്ടികളെ സന്തോഷകരമായൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് ഭാവിയിൽ ജീവിതത്തിൽ രക്ഷപ്പെടാനാവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ചിലപ്പോഴേ ഗർഭകാലത്ത് തന്നെ പറ്റും എന്ന് തന്നെ കാണിക്കുന്ന ഒരു കഥയാണ്. സന്തോഷകരമായ സാഹചര്യം ഉണ്ടാവണം. പലപ്പോഴും നമ്മുടെ വിവിധ വകുപ്പുകൾ, WCD ആവട്ടെ ആരോഗ്യവകുപ്പാവട്ടെ, ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം പ്രാവർത്തികമായി ഇത്തരം കാര്യങ്ങളിൽ എത്തുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. നമുക്കറിയാം, എല്ലാ രീതിയിലും സാമൂഹ്യമായ സപ്പോർട്ട് വേണം, കുടുംബപരമായ സപ്പോർട്ട് വേണം, ഒപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ നല്ല രീതിയിലുള്ള ഒരു സന്തോഷകരമായ സാഹചര്യമുണ്ടാവണം. എങ്കിലാണ് ജനിച്ചു വീഴുന്ന കുട്ടിക്കും ആ ആരോഗ്യവും മാനസികാരോഗ്യവും ഉണ്ടാവുക എന്ന് തന്നെയാണ്. സാധാരണഗതിയിൽ പ്രീനാറ്റൽ ഡിപ്രഷൻ, അതുപോലെ തന്നെ ബേബി ബ്ലൂസ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും ഒക്കെ തന്നെ ഈ ഘട്ടങ്ങളിൽ നമുക്ക് പലപ്പോഴും ചില സ്ത്രീകളിലെങ്കിലും ഒരു 15% പേരിലെങ്കിലും കാണാം. അതുകൂടെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം അതുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന് സാമൂഹ്യമായ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം സാമൂഹ്യമായിട്ടുള്ള കാരണങ്ങളിൽ ദാരിദ്ര്യമുണ്ടാവാം, അതുപോലെ തന്നെ പിന്നെ പാരൻ്റൽ കെയറിൻ്റെ അഭാവമുണ്ടാവാം, ചിലപ്പോൾ അനിശ്ചിതത്വമുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടാവാം, സാമ്പത്തികവും സാമൂഹികവുമായ ഒറ്റപ്പെടലിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, കൃത്യമായിട്ട് രീതിയിൽ അവർക്ക് ഭക്ഷണം ലഭ്യമാവാത്ത കാരണങ്ങളുമൊക്കെ ഉണ്ടാവാം. അതോടൊപ്പം പല രീതിയിലുള്ള ആശങ്കകൾ, ഗർഭധാരണത്തെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ആശങ്കകളുണ്ടാവാം. ഇങ്ങനെ പല കാരണങ്ങളും ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾ, സാമൂഹ്യമായ പ്രശ്നങ്ങൾ പലപ്പോഴും ചിലപ്പോൾ പരിഹരിക്കാൻ പൂർണ്ണമായും നമ്മളെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ കഴിയില്ല. പക്ഷേ എന്നാൽ പോലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിനാവശ്യമായ നടപടികൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. സാമൂഹ്യമായിട്ടിപ്പോൾ നമ്മളിപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ഫാമിലീസൊക്കെ ഉണ്ടാവാം. അത്തരം പ്രശ്നങ്ങൾ കൂടെ നമ്മൾ ഈ കാര്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കമ്മീഷൻ കാണുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ കൂടെ പരിഹരിക്കുന്നതിനാവശ്യമായ, കേരളം എന്ന് പറയുന്നത് ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണെങ്കിൽ പോലും ഇപ്പോഴും നമ്മുടെ ഈ കുട്ടികളിൽ ഒരു 9% തോന്നുന്നു അല്ലേ, ഇപ്പോൾ പിന്നെ ജനിച്ചു വീഴുമ്പോൾ തന്നെ കുട്ടികൾ മരിച്ചു പോകുന്ന അവസ്ഥ. പക്ഷേ കേരളം ആ കാര്യത്തിലും കേരളം വളരെ മുന്നിൽ നിൽക്കുന്നു. ആരോഗ്യം ഉള്ള കുട്ടികൾ തന്നെയാണ് ജനിച്ചു വീഴുന്നത്. എങ്കിൽ പോലും നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിലാകെ തന്നെ നമ്മൾ ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേരളം ഒന്നാമതാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഇനിയും ഏറെ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ കാര്യങ്ങൾക്ക്, ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ സാമൂഹ്യമായ സപ്പോർട്ടുണ്ടാവണം, ഗുണകരമായ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാവണം, ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം, ശരിയായ പ്രഗ്നൻസിയെക്കുറിച്ചും അതിനുശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ശരിയായ രീതിയിലുള്ള അവബോധമുണ്ടാവണം. അത് എനിക്ക് തോന്നുന്നു അത് ആരംഭിക്കേണ്ടത് പ്രീമാരിറ്റൽ കൗൺസിലിങ്ങിലൂടെ തന്നെ ഈ കാര്യങ്ങൾ ആരംഭിക്കണം. ഒരു ഫാമിലി കൗൺസിലിംഗ് സംവിധാനം സംസ്ഥാനത്തിനകത്തുണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു പോളിസി ഗവൺമെൻറ്റിനുണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. തീർച്ചയായും അതിജീവനം എന്ന് പറയുന്ന കുട്ടിയുടെ അവകാശവുമായി ബന്ധപ്പെടുത്തി കൂടിയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. UN convention on child റൈറ്റ്സിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള അതിജീവനം എന്ന് പറയുന്ന ഒരു അവകാശത്തെ കൂടെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരമൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അമ്മ മനസ്സ് പോലുള്ള പദ്ധതികളൊക്കെ സർക്കാരിനുണ്ട്. എന്നിരുന്നാലും സാമൂഹ്യമായ നല്ല പിന്തുണ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു നല്ല ആശയം ഇവിടുന്ന് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.